പുറത്ത് നല്ല മഴയാണ് കേട്ടോ, നല്ല തണുപ്പും. അപ്പം മഴയും തണുപ്പൊക്കെ ആകുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കാനായിട്ട് ആഗ്രഹം തോന്നാറില്ലേ? അപ്പം ഇന്ന് എനിക്ക് ആഗ്രഹം വന്നത് നല്ല മലപ്പുറക്കാരുടെ സ്പെഷ്യലായ തേങ്ങാച്ചോറും കാന്താരി ബീഫുമാണ് കേട്ടോ. അപ്പം നമുക്ക് അതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ.
അപ്പോൾ തേങ്ങാച്ചോറ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് കപ്പ് പുഴുങ്ങല്ലരിയാണ്. അതൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് മൂന്നോ നാലോ ടേബിൾ സ്പൂൺ ഉലുവ, ഒരു തേങ്ങ ചിരവിയത്, ഒരു കപ്പ് ചെറിയ ഉള്ളി, അര ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം, ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടൊന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് അതിൽ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് കുക്കറിൻ്റെ മൂടി അടച്ച് വെച്ച് ഒരു മൂന്നോ നാലോ വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ അതൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ബീഫ് റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ അര കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അതൊരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് ഒന്ന് മൂടി വെച്ച് ഒരു നാലോ അഞ്ചോ വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ബീഫ് ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനൊരു മൺചട്ടിയാണ് വെച്ചെടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു അര കപ്പ് ചെറിയ ഉള്ളി അരിഞ്ഞതും ഒരു രണ്ട് ചെറിയ സവാള അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. ഉള്ളി ഒന്ന് വാടി വരുമ്പോഴേക്കും നമുക്ക് ഇതിക്ക് ആവശ്യമായ കാന്താരി ഒന്ന് ചതച്ചെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു കല്ലിലാണ് ചതച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിലൊക്കെ ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചതച്ചെടുക്കുമ്പോൾ നല്ലോണം സൂക്ഷിക്കണം, നമുക്ക് കണ്ണിക്കൊക്കെ തെറിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാനിതാ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇതാ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ മുളക് ഇതാ ഇതുപോലെ ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഉള്ളി ഇവിടെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഈ ചതച്ച് വെച്ച മുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് തക്കാളിയാണ്. ഒരു രണ്ട് തക്കാളി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ മസാലയുടെ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ബീഫുണ്ടല്ലോ, അത് നമുക്ക് ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ കറി നല്ലോണം തിളച്ച് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചെടുത്ത് ഒന്നും കൂടി നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ കാന്താരി ബീഫും തേങ്ങാച്ചോറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതാ കണ്ടില്ലേ, അടിപൊളി ചോറായി തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. കറിയും തന്നെ അടിപൊളി കറിയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പെട്ടെന്ന് നമ്മളെ വീട്ടിലേക്ക് ഒരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റൈസാണ് കേട്ടോ തേങ്ങാച്ചോറ്. ബീഫും ചിക്കനൊക്കെ ഇതിക്ക് പറ്റും, നല്ല ടേസ്റ്റാക്കാരം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും, ബ ബൈ.